മമ്മി ചോറ് ചോറ് ചോറ്.
ചോറോ? മുളക് വറുത്ത പുളിയുണ്ട്, അത് കൂട്ടി ചോറുണ്ടുണ്ടല്ലേ.
അപ്പൊ വേറെ വല്ല കറിയൊക്കെ വറക്കാൻ പോകുമ്പോ ആവില്ല കേട്ടോ.
വറുക്കാൻ മുമ്പ് നീ വരണം കേട്ടോ. എന്താ വരില്ല പറയുന്നത്?
എന്നാ പിന്നെ വേഗം ചോറ്
ഇതൊന്ന് കത്തി കിട്ടണ്ടേ? എന്താ ചെയ്യണത്? വിറകും കഴിഞ്ഞു കേട്ടോ. ഇവിടെയാണോ വെച്ചാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അപ്പം മഴയും തുടങ്ങി. ചിക്കൻ വാങ്ങിയിട്ടുണ്ട് അച്ഛൻ, അത് കറി വെക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ.
വേഗം വെക്കൂ, വേഗം വെക്കൂ.
ഇതാ വേഗം വെച്ചു, വേഗം വെച്ചു. എന്താ കിച്ചു ഇതാവണ്ടേ? നിൽക്കൊരു 10 മിനിറ്റ്.
ഓക്കെ, 10 മിനിറ്റ്. ഞാൻ ടൈമറൊക്കെ പോണേ.
ആ ടൈമർ ഞാൻ എന്നാ ബാ, ഒക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മൂന്നാളും വെച്ചോളി, ഞാനിവിടെ ഇരിക്കുക.
എന്നാ വേണ്ട.
ആ എന്നാ അപ്പം ഒതുങ്ങിയിരിക്കും. നിൻ്റെ സൈക്കിളും കൊണ്ടേ അവിടെ കൊണ്ടേ വെക്കുക അവിടെ.
ഓക്കെ.
ആ അച്ചുവോ, ഈ പുകയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുമ്പിൽ നിൽക്കണത്? കേട്ടില്ല. ഉറുമ്പുണ്ട്, അതാ ഉറുമ്പും കൂട്. അപ്പോഴേ ഇന്ന് അവരൊക്കെ വരുമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ വരിക വെച്ചാലേ ഇപ്പം ഇതാ കുട്ടികളും ഒക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മയൊക്കെ. ഇനിയിപ്പോൾ എന്താവും എന്നറിയില്ല. മഴയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇനിയിപ്പോൾ നാളെയാണോ വരിക? വരുമെന്ന് വിചാരിച്ച് നമുക്ക് അവർക്ക് എന്തായാലും നമ്മൾ കുറച്ച് ഇറച്ചി വാങ്ങി, അപ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടാ അവർക്ക് വരുമ്പോൾ അവർക്കും ആവുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ
ഇന്നത്തെ സ്പെഷ്യൽ chicken curry.
ഇന്നത്തെ സ്പെഷ്യൽ chicken curry. ചിക്കൻ അതുകൊണ്ട് എന്താണെന്നറിയോ, നമ്മളെപ്പോഴും വെക്കണ പോലെയല്ല ചിക്കൻ വെക്കണത് കേട്ടോ, വറുത്തിട്ടാണ് വെക്കണത്. അയ്യോ തീയേ.
അപ്പൊ കിച്ചുക്ക് ഫ്രൈ, മമ്മിക്ക് കറി.
എന്നാ പുളിഞ്ചാറുണ്ടാക്കിയതുണ്ട്, അത് മതിയോ?
വേണ്ട.
അതാട്ടോ ചിക്കനിൽ നമ്മൾ മസാല തിരുമ്പി വെച്ചാണ്. ഞാൻ അരി രണ്ട് നാഴി അരി, 2.5 നാഴി അരി അരച്ചേക്കാം. വെച്ചാൽ അവർ വരികയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ മാത്രമാണ് പറഞ്ഞു വെച്ചാലേ നമുക്ക് ആകെ 1.5 നാഴി അരിയുടെ ഇത് മതി കേട്ടോ.
അല്ലമ്മ, ഈ ഉള്ളിയാണ്ട് ഈ ഉള്ളി അല്ലാണ്ട് വേറെ ഉള്ളിയില്ല.
അരി അരച്ചത് മതി. ഇതാ ഒരു ഉള്ളി ഉണ്ടേ
അതല്ല, അതാണ് കേടും.
കേടു വന്നാൽ അത് നുറുക്കി നോക്കിയൊക്കെ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടോ നോക്കിയൊക്കെ. അപ്പോൾ ഇതിക്ക് നമ്മൾ ഒരു അര ഗ്ലാസിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് ഉഴുന്നിട്ട് വയ്ക്കും കേട്ടോ.
ഉള്ളി ഉണ്ടാക്കണേ.
ഇന്ന് വെറും പച്ചരി എന്താ ഉഴുന്ന് മാത്രമേ ഉള്ളൂ. ചോറും കൂടിയും കൂട്ടിയിട്ട് ദോശയ്ക്ക് അരയ്ക്കാൻ വിചാരിച്ചിട്ടേ.
This is my ആണ്.
അരി ഇനി നമ്മൾ കുറച്ച് ഉലുവയും കൂടിയും കൂട്ടിയിട്ട് ഇന്ന് പുട്ടുണ്ടാക്കി, ഇന്നലെയും പുട്ടുണ്ടാക്കി. ദിവസം പുട്ടാകുമ്പോഴേ കുറ്റിപ്പുട്ടുണ്ടാക്കിയിട്ട് ഇനി ഇതാ കുറച്ച് പുട്ടുണ്ട് കേട്ടോ ബാക്കിയിരിക്കണു.
എടേ ഒന്ന് കഴിയട്ടോ, എടാ കിച്ചു ഒന്ന് കഴിയട്ടോ.
ഉലുവയും കൂടി ഇതിലിട്ട് കൊടുത്തേ.
കഴുകിട്ടോ.
നമുക്ക് ദിവസം എന്തെങ്കിലും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് തോനെ വേണമെന്നൊന്നുമില്ല കേട്ടോ.
അതിലുള്ള നല്ല വെള്ളത്തിലിട്ട് കഴുകിട്ടോ. അത് നല്ല വെള്ളമല്ല.
ഒന്നെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ശരി എന്താ ചില സമയത്ത് സങ്കടമാണ്. ആദ്യം നമ്മുടെ മക്കൾക്കേ പലഹാരം കൊടുക്കുമ്പോൾ അത്ര പിടുത്തമുണ്ടായിരുന്നില്ല കേട്ടോ.
അതെ, ആ കുട്ടിക്ക് ഇത്ര മുടി ഉണ്ടാവുള്ളൂ അത്രേ.
ഇപ്പം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് അവർക്ക് പലഹാരം കൊടുത്തിട്ടില്ലെങ്കിൽ പറയും കൂടുതലൊന്നും വേണ്ട, ഒന്ന് മതി.
ആ കുട്ടി കെട്ടണ കുട്ടിക്ക് ഇത്ര മുടിയുള്ളൂ അത്രേ. ആ തല ചുറ്റിക്കോ.
ഈ പഴല്ലേ അടുത്ത വീട്ടുകാർ കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് അവരുടെ വീട്ടിൽ കായ പഴുത്തപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്.
നിമിതിക്ക് ഇത്ര മുടിയുള്ളൂ.
നമുക്ക് തുടങ്ങിയാലോ?
അല്ലേ?
തീ കത്തിപ്പിടിച്ചു.
അവര് ഇവിടേക്ക് വിട്ടു.
ഇന്നലെ ഇന്നും ഒക്കെ പുട്ടായതും കൊണ്ട് നാളെ ഇനി ചിലപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ എന്താ ഇഡ്ഡലി ഉണ്ടാക്കും.
എന്നിട്ട് ഇവിടെയുള്ള മുടിയൊക്കെ അല്ലേ മടന്ന് പഠിക്കും. ഇവിടെ ഇങ്ങനെയൊക്കെ അവളുടെ മുടി നിക്കണില്ല.
അധികം ദോശ ഉണ്ടാക്കുക.
ആ വട കാണുക, എന്നിട്ട് പിന്നെ വെക്കും മുടി വെക്കും.
ദോശയെന്ന് പറഞ്ഞാൽ നെയ്യ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ അവർ കഴിക്കും.
മുടി ഉള്ളില്ല, ഉള്ളില്ല, പക്ഷെ ആ അത്രേ ഉള്ളൂ.
ഇതാണ്ടോ ഇഡ്ഡലി നൂൽപുട്ട്, പുട്ടുണ്ടാക്കിയിട്ട് നൂൽപുട്ട് എന്ന് പറയുന്നത് പുട്ടുണ്ടാക്കിയിട്ട് കണ്ടോ ഒരു കുറ്റി ആകെ ഞാൻ ഒരു പാക്കറ്റ് പൊടിയും കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനി ഇതാ 2 കുറ്റി ബാക്കിയുണ്ട്. ആകെ 1.5 കുറ്റിയാണ് കുട്ടികൾ കഴിച്ചിട്ടുള്ളൂ. ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. എന്താണ് എണ്ണയിൽ എങ്ങനെയാണാവോ ഇത് വെച്ച്.
ഒരു ഉള്ളി മതി.
ഇനി ഉണ്ടോ ഉള്ളി?
ആ
അതവിടെ ഇരുന്നോട്ടെ. ഒന്ന് തീയേ തീയേ കത്ത് തീയേ. നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പാടെ തിരുമ്പിയിട്ട് വെച്ചതാണ് കേട്ടോ. അത് വെച്ചിട്ട് കുറച്ച് നേരമായി. എപ്പോഴും നമ്മളിങ്ങനെ വെക്കാറില്ല കേട്ടോ. ഇപ്പോൾ അവർ എപ്പം നമ്മൾ വെക്കുമ്പോഴും കറിയായിട്ടല്ലേ വെക്കുക. അപ്പോൾ വരട്ടൽ നമ്മൾ അധികം കമ്മിയല്ലേ. പിന്നെ ഇപ്രാവശ്യം എന്തായാലും വരട്ടിയ പോലെ അമ്മൂനൊക്കെ വരട്ടിയത് നല്ല ഇഷ്ടമാണ്.
വരട്ടിയത്
അമ്മൂന് ചാറൊന്നും അത്ര അധികം പിടിക്കില്ല. ഇപ്പം എന്താണെന്നറിയോ, പച്ചക്കറി ഇന്ന് തിങ്കളാഴ്ച ദിവസമല്ലേ, ഇന്ന് തിങ്കളാഴ്ച ചന്തയ്ക്ക് പോകണം അല്ലേ?
ചന്തയ്ക്ക് കൊണ്ടോ അച്ഛാ?
പോണ്ടേ?
നമുക്കെല്ലാവർക്കും അവിടെ പോവാ.
ഓ,
ചന്തയ്ക്ക് പോയിട്ട് പച്ചക്കറി ആയിട്ട് വരാം. അല്ലെങ്കിൽ നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇന്ന് രാവിലെ മത്സരമടിച്ച് വന്നിട്ട് ചോദിക്കുകയാണ് നമ്മൾ എവിടേക്കും പോകാത്തല്ലേ. ഇപ്പം ഇന്നലെ നമ്മൾ വണ്ടി എടുത്തിട്ട് സിനിമയ്ക്ക് പോയോ ചോദിക്കുകയാണ്. നമ്മൾ സിനിമയ്ക്കൊന്നും പോയില്ല എന്നും കുട്ടികൾ പുറത്ത് പോകാന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി. അപ്പോഴേക്ക് പെരുമഴയാണ് പറഞ്ഞു. അപ്പം തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു പറഞ്ഞു. നമുക്ക് എവിടേക്കും
അതാണ് സത്യം. എവിടേക്കും പോകാൻ പറ്റില്ല,
നമുക്ക് എവിടേക്കാണ് പോകണം? നമ്മളിവിടെ തന്നെ മതിയല്ലേ?
പറ്റില്ല.
എന്തായാലും പോയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ലേ?
എവിടേക്ക് അമ്മു?
ബുദ്ധിമുട്ടേണ്ടി വന്നില്ലല്ലോ, ബുദ്ധിമുട്ടേണ്ടി വന്നില്ലല്ലോ.
ആ എവിടെ
അതെ അതെ,
പോയി അതേപോലെ സുഖമായിട്ടൊന്ന് വരാൻ പറ്റിയില്ലേ?
പോയതിനേക്കാളും സ്പീഡിൽ ഇങ്ങോട്ടെത്തി.
അല്ലെങ്കിൽ അത് കൂടെ ഇത് കൂടെ നടന്ന് തീരെ ഒരു എവിടേക്കും പോണ്ടും വന്നില്ല, ബുദ്ധിമുട്ടൊന്നും വന്നില്ല.
പോയതിനേക്കാളും സ്പീഡിലെത്തി.
അതിനെ പോയതിനേക്കാളും സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലേ?
വേഗം വരാനും പറ്റി.
അല്ലെങ്കിൽ ഏട്ടൻ കഴിഞ്ഞില്ലേ നിക്ക്, അല്ലെങ്കിൽ ഇത് ഏട്ടനൊരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ ഞങ്ങളെയും കൊണ്ട്.
അല്ലെങ്കിൽ അച്ഛൻ പെട്ടേ.
ഇങ്ങനെ മതി എവിടേക്കെങ്കിലും പോകുമ്പോൾ
കണ്ടാമുട്ടി ഇനി പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചോളി, ഒന്നല്ലെങ്കിൽ മഴ വരട്ടെ, അല്ലെങ്കിൽ കാറ്റ് വീശട്ടെ പറഞ്ഞിട്ട്.
അല്ലേ?
കിളിയുമുണ്ട് കറിയുമുണ്ട്.
നാളെ വരുമ്പോഴേക്കും എടുത്ത് വെക്കാറ പൊന്നാ.
അമ്മമ്മയല്ലേ? അമ്മമ്മ.
അമ്മമ്മയാണ്. എന്താ അനിയനാ വിചാരിച്ചു കേട്ടോ, അതാണ്
കുഞ്ഞനാ? ആരാ അമ്മമ്മേ?
ഞാൻ അനിയനാണ് വിചാരിച്ചത്, അനിയനെ.
അനിയനല്ല,
അപ്പോൾ
അമ്മമ്മയാണ്.
ചിലപ്പോൾ ഞങ്ങളില്ലേ മഞ്ചേരിക്ക് വരും കേട്ടോ. എന്താന്നുള്ള വിശേഷമൊക്കെ പറയാ. കുറേ കൂട്ടുകാർ പറഞ്ഞില്ലേ കാണണം, മഞ്ചേരിയിൽ വന്നിട്ട് കാണാൻ പറ്റിയില്ല കാണാൻ പറ്റിയില്ല പറഞ്ഞില്ലേ.
ഞാനും വരും.
അപ്പം നമ്മൾ മഞ്ചേരിയിലേക്ക് ചിലപ്പോൾ ഒരു വരണമെന്നുണ്ട്. വരിക വെച്ചാൽ എന്തായാലും നമ്മൾ തലേ ദിവസം പറയാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തലേ ദിവസം പറയാത്തത് കൊണ്ട് എന്നിട്ട് തന്നെ നമ്മളെ കാണാൻ വന്നിരുന്നു.
ഒന്നും പറഞ്ഞില്ല. ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടേ വരുള്ളൂ. കാണണ്ടേ നിങ്ങൾക്ക് ഞങ്ങളെ? ഇപ്രാവശ്യം കുട്ടികളില്ല കേട്ടോ, ഞാനും ഏട്ടനും മാത്രമേ ഉണ്ടാവുള്ളൂ.
കുട്ടികള് ഞാനുണ്ട്, ഞാനുണ്ട്.
ഞാനുണ്ട്.
ഏട്ടൻ
അമ്മ എന്തെങ്ങനെ അമ്മ ഞാൻ വരും.
എന്താ അമ്മ അങ്ങനെ ഒരു അമ്മാന്ന്. അല്ല, 5 പേരുണ്ടാവില്ല കേട്ടോ.
ഞങ്ങൾ 5 പേരും പാടെ വരും.
അഞ്ചല്ല, ഒരു വേറെ അഞ്ചാളെന്ന് വിളിച്ചത് 10-15 ആൾക്കാരെ കൂട്ടിയിട്ട് പോവാ.
5 പേര് വരും.
എന്താ പറയുക, തല്ലാനും ഉണ്ടായിരുന്നു.
6 പേര് വരാം. എന്നാ കുഞ്ഞനെ ഞങ്ങൾ 5 പേരും
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആരൊക്കെ പോയി?
കുഞ്ഞനും ഉണ്ടായിരുന്നു.
ഞാൻ എല്ലാവരും ഉണ്ടായിരുന്നു.
കുഞ്ഞിനും.
കിച്ചുണ്ടായിരുന്നല്ലേ?
ആ പ്രാവശ്യം നമുക്ക് പോവാം.
അപ്പോൾ ഇപ്രാവശ്യമില്ലേ, ഇപ്രാവശ്യം വരുമ്പോൾ ഞാനും ഏട്ടനും മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഞങ്ങളുണ്ട്.
ബൈക്കിലാ പോണ്.
ബൈക്കിൽ
ബൈക്കിലാണ് പോകുന്നത്.
ഓട്ടോ
തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളെന്തായാലും മഞ്ചേരിക്ക് വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ കാണാമല്ലോ അല്ലേ? കുറേ പേർക്ക് അന്ന് വന്നിട്ട് കുറേ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിരുന്നു, എന്താ ചേച്ചി ഞങ്ങളോട് പറയാഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉണ്ട്.
അവിടെ വരുമ്പല്ലേ ഞങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടണ ഒരു കട പറഞ്ഞു തരണം കേട്ടോ.
കരലെങ്ങനെ
നല്ല ഫുഡ് കിട്ടണ ഒരു കട.
അയ്യോ, കഴിഞ്ഞാടത്തേക്ക് പോണ്ട.
എന്താണ് നല്ല ഞാൻ മുരിച്ചിട്ടില്ല കേട്ടോ. മഴ സാറിനുണ്ട്. അപ്പം നമ്മളിതാ
ഉള്ളേ.
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മോ എന്താണ്
ആ
അതെങ്ങനെ
ഇല്ല,
എങ്ങനെ അവിടെ മുറിയത്?
പുണ്ണുണ്ടല്ലോ അവിടെ കടിച്ചു. പുണ്ണുണ്ടല്ലോ അവിടെ കടിച്ചു.
ഉള്ളി കമ്മിയായോ?
പപ്പി കടിച്ചോ?
ഞാൻ കടിച്ചു.
ഈ കടിച്ചതാ?
രാവിലെ
കുറച്ച് എണ്ണ എടുത്തിട്ട് വാ മുത്തേ,
വെളിച്ചെണ്ണ
ഓയിലെടുത്താൽ മതി.
ചാച്ചൻ വിളിച്ചില്ല? ഗോവയിൽ നിന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവരാ പറഞ്ഞ്?
മുട്ടായി.
മുട്ടായി.
മത്തനോ മിഠായിയോ?
മുട്ടായി.
മുട്ടായി.
ഗോവയിലെ മിഠായി എന്നല്ല, ഗോവയിലെ
ഇത്
കൊണ്ടുവരുന്ന സാധനമൊക്കെ വേറെ.
അച്ഛൻ പറയുന്ന കേട്ടോ, അച്ഛപ്പ ഗോവയിലായിരുന്നു തോന്നുന്നു.
അവിടെ വിലക്കുറവുള്ളതേ.
കള്ളോ?
കള്ളല്ലേ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ ഞാൻ വെളിച്ചെണ്ണ ഉദ്ദേശിച്ചുള്ള ഇങ്ങനെ കള്ളിക്ക് ഞാൻ കള്ളെന്ന് പറഞ്ഞില്ലല്ലോ.
അവിടെ വെളിച്ചെണ്ണയ്ക്ക് വില കുറവാ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാൻ പറ്റില്ല.
ഇതാ ഇന്ന് ഇന്നലെ വെള്ളം നിറച്ചതാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ പാത്രം കഴുകാനേ വിചാരിച്ചിട്ട് ഇവിടെ തന്നെ സൗകര്യമാക്കി. അത് നല്ല വാട്ടിക്ക്, വാട്ടിക്കല്ല വാട്ട്.
വാടിക്കാൻ ഞാൻ ചൂടാ.
പറഞ്ഞാൽ വാട്ടാൻ മതി.
വാടുള്ളിയേ.
വാടുള്ളി വാടുള്ളി എന്ന് പറഞ്ഞു. വാടുള്ളി വാടും.
എന്താണ് അനിയേട്ടാ നിങ്ങൾ മക്കളുടെ സൈഡിൽ നിന്നിട്ട് എന്നെ കളിയാക്കണത്? ഞാൻ
ഞാനിപ്പോ കളിയാക്കിയതാണല്ലോ.
കുറച്ച് ഉപ്പിട്ടാൽ മതി, പെട്ടെന്ന്
എന്നെയല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? മക്കളെ സപ്പോർട്ട് ചെയ്യണ്ടേ?
ഞാൻ ഉള്ളിയൊക്കെ വാടാൻ പറഞ്ഞല്ലേ, ഇതല്ലേ വാട്ടാൻ പറഞ്ഞത്?
എന്നെയല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ടേ?
ഉള്ളി വാ.
ഇപ്പൊ വാടിയില്ലേ?
എന്താണ് അതിങ്ങനെ അടിക്ക് പിടിപ്പിക്കണ്ടേ ഇങ്ങോട്ട്?
പൊട്ടി മറിഞ്ഞത് അപ്പം മറിച്ച് ഇതെടുത്തിട്ട് ചട്ടി
ഒരു ശകര മുട്ടി. എൻ്റെ അമ്മ മാത്രമേ സൈഡുണ്ട്, അത് മതി. പക്ഷെ ഞാനും എൻ്റെ അമ്മും പാടെ തമ്മ തല്ല് കൂടാൻ തുടങ്ങിയാണ്ടല്ലോ ഇവിടെ അടുത്തുള്ളവർക്കും കൂടി ഇരിക്കാൻ പറ്റില്ല. വെറുതെ പറയാട്ടോ. അമ്മു ഞാനും പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞ് തെറ്റി. അത് ഞങ്ങൾ ഒരു നാളായതും കൊണ്ടാ തോന്നുന്നുണ്ട്. ഒരു നാൾ ഇരുനാൾ എന്താ ഒരു നാൾ ഒരിക്കലും പിരിയില്ല എന്നല്ലേ പറയാ. പിരിയാതിരിക്കട്ടെ ഭഗവാനെ.
അങ്ങനെ കണ്ടോ?
അറിയില്ല,
ഞാൻ ഉണ്ടാക്കി പറയാ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച്. അച്ഛനത് തീരെ പറ്റിയിട്ടില്ല കേട്ടോ മുട്ടി.
ഞാൻ പറഞ്ഞില്ല.
പറ്റണ്ട.
നമ്മുടെ ടിവിയുടെ റീചാർജ് കഴിഞ്ഞിരിക്കുകയാണേ. അപ്പോൾ അതും കൊണ്ടാണ് കേട്ടോ എൻ്റെ പിന്നാലെ ഇവര് മതി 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 നിൽക്കണത്. ഇല്ലെങ്കിൽ ഇവരുടെ പൊടി കാണും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
പരിചയത്തിയ
അല്ലെങ്കിൽ
അയ്യോ തീ വല്ലാണ്ട് ആൾ കത്തണോ മുട്ടി. പട്ട കത്തണോ?
പുറത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുണ്ടാവില്ലേ?
ആര്? ആ വൈകുന്നേരത്ത് മിറ്റോ, വൈകുന്നേരം അവയ്ക്ക് പണിയില്ല കേട്ടോ. അപ്പോൾ പാത്രം കഴുകുക മാത്രമേ വേണ്ടുള്ളൂ. ബാക്കിയുള്ള പണി
അവിടെ ഇരുന്നോ? എന്ത് തുറന്നിട്ട് ആ വാഴ ഭാഗത്ത് മാറ്റാൻ പറഞ്ഞു.
വൈകുന്നേരം ആകുമ്പോഴേക്ക് അധികം പണിയില്ല കേട്ടോ. വൈകുന്നേരത്തെ എൻ്റെ പണിയൊക്കെ എൻ്റെ മക്കൾ ചെയ്തു തരും. അമ്മ ഉള്ളടിച്ചു, ഏയ് അമ്മ മിറ്റടിക്കും, അച്ഛൻ ഉള്ളടിക്കും, പിന്നെ ചായ വെക്കുക, ആ പണിയൊക്കെ ഉള്ളൂ. പച്ചമുളകും തക്കാളി.
ഇതെന്താ ഈ ചിക്കൻ്റെ പൊടി പുറത്തേക്ക്?
ആ പോഞ്ഞൊന്ന് മാറ്റി പുകഞ്ഞ പുറത്തേക്ക്.
പുകഞ്ഞ കൊള്ളി പുറത്ത് നിന്നല്ലേ?
പുകഞ്ഞ കൊള്ളി പുറത്തുനിന്ന്.
കുഴിമന്തി വാങ്ങിച്ചു.
കുഴിമന്തി ഒന്നും മേടിച്ചില്ല.
പിന്നെ എന്താ ചെയ്ത്
സദ്യ ഉണ്ടോ? ശരി.
ഇതാ
സദ്യ നല്ലതല്ലെങ്കിലും പിറന്നാളിനൊക്കെ നല്ല സദ്യ.
വാടി വന്നിട്ടുണ്ട്. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഉപ്പ്.
എന്റെ പറഞ്ഞില്ലേ രാവിലെ സദ്യ, ഉച്ചയ്ക്ക് ശേഷം എന്തായിരുന്നു കുഴിമന്തി വേണ്ടിട്ട്.
ഏതോ ഒരു കാലത്ത് ഇനി അമ്മൂനെ വെറുതെ നിങ്ങൾ ടെൻഷൻ അടുപ്പിക്കണ്ട.
അതിനെന്താണ്, അവളുടെ പിറന്നാളിനൊക്കെ ചെയ്തിട്ടില്ല. കേക്ക് മുറിച്ചില്ലേ? കേക്ക് മുറിക്കാൻ പാടില്ലല്ലോ പിറന്നാൾ.
കേക്ക് മുറിച്ച് എന്റെ പറഞ്ഞത് കേക്ക് മുറിച്ചത് എത്ര കേക്ക് മുറിച്ചിട്ട് എന്താ അത്
കേക്ക് മുറിക്കുന്നത് ശരിയല്ലേ?
പിറന്നാൾ മുറിച്ചോള പോലെ
കുറച്ച് കൂടിയ പോലെ തോന്നിട്ടോ. ചിക്കനിൽ കുറച്ച് എരിവുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുക വെച്ചാൽ എരിവ് കുറച്ച് കൂടുതലായാൽ ശരിയാവില്ലല്ലോ, ഓടുള്ളൂ.
ഓടും, ഓടിച്ചാടിതാ.
നമ്മളിതിക്കില്ലേ കുറച്ച് ഞാൻ ഇതാ കണ്ടോ, നല്ല തിളച്ച് കിടക്കണ വെള്ളം കേട്ടോ.
ഓടിച്ചാടി കളിക്കാൻ
കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചാറ് വന്നിട്ടുണ്ട്.
ചാറ് വേണ്ടല്ലോ ഇവർക്ക്, ചാറേ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
കിച്ചൊരു ചാറ് വേണ്ടേ?
Gravy gravy ഗ്രേവി ഗ്രേവി
gravy വേണ്ടേ?
ഇതാ
ഏ,
ഗ്രേവി മതി.
വേണ്ടത്ര.
അതൊക്കെ ഒന്നും വേണ്ടല്ലോ, അത് വേണ്ട, മതി, കുഴപ്പമില്ല.
എനിക്കൊന്നും വേണ്ട.
പുട്ട് തീർന്നിട്ടില്ലല്ലോ.
അതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളോട് ഇഷ്ടമല്ലേ?
പുട്ട് തീർന്നിട്ടില്ല. അപ്പം അത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടേ.
ഇങ്ങനത്തെ സാധനങ്ങളോട് ഇഷ്ടമല്ലല്ലോ.
പുട്ട് തീർന്നിട്ട്
ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ചിക്കൻ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ.
ദം ബിരിയാണി എന്നുണ്ടെങ്കിൽ
ദം ബിരിയാണി
ദം ചിക്കൻ.
chicken curry
മാറമ്മൂക്ക് ഇവിടെ നിൽക്കുമ്പോൾ പറ്റില്ലേ നിന്നെ.
നമ്മളൊക്കെ തണുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ചൂടാവാൻ
തണുത്തിട്ടാ
ഇതാ കണ്ടോ. ഇനി ഇതൊന്നൊരു കുറച്ച് നേരം കിടന്നിട്ടൊന്നും കൂടി ഒന്ന് സെറ്റാവട്ടെ കേട്ടോ.
10 മിനിറ്റ് വേവട്ടെ.
ടൊമാറ്റോ സോസ്
ഒരു പ്രാവശ്യം നൽകുന്നുണ്ട്. അതിന്റെ രുചി
ടൊമാറ്റോ.
ഇതാവുമ്പോൾ എന്താണെന്നറിയോ, ഒരു കാര്യം പറയട്ടെ, ഇതാവുമ്പോൾ നമുക്ക് നാളെ കുട്ടികൾ വന്നു കഴിഞ്ഞാലും നാളേക്കും കുറച്ചുണ്ടാവുമല്ലോ. ഇത്രയൊന്നും എനിക്ക് വേണ്ട.
എന്നല്ലേ താല്പര്യം പറഞ്ഞ ആ പെണ്ണ മാത്രം പെണ്ണ ആ പെണ്ണ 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 എന്റെ മുടി എന്താ ആ പറയാ നോക്കൊക്കെ എന്റെ മുടി വെട്ട്.
എന്ത് അറിയില്ല.
മുടി വെട്ടണം, മുട്ട അടിക്കണം.
മുട്ട അച്ചടിക്കും, ഇച്ച് ബുള്ളറ്റ് അടിക്കും.
ആ, ഞാൻ അടിച്ചു തരാം. മുട്ട അടിക്കാൻ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഇതാ ഞാൻ പിടിക്കാം.
ആയിട്ടോ. അപ്പം നമുക്ക് കഴിക്കല്ലേ.
പിന്നെ നീ ഞാൻ സ്കൂൾ പൊക്കെ പറയും.
പുട്ടുണ്ടല്ലോ, മക്കൾക്കൊക്കെ പുട്ടും ചിക്കനും മതി എന്ന് പറഞ്ഞിട്ട് അവർ ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ബസ്
അപ്പം നമുക്ക് ബാ ഇത് വാങ്ങുകയാണേ.
എന്തൊക്കെ
ബാ നീക്കി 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 നീക്കി.
വലിയ പിറ്റ് വേണം. എന്താ കിട്ടാതെ
അപ്പോഴേ ഇതാ ഇവർക്ക് പുട്ടിൻ്റെ കൂടെയാണ് പറഞ്ഞല്ലേ. പുട്ടെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്?
അമ്മ അതടങ്ങിക്ക് കളവാ പുട്ടേ.
അത് ഉരുണ്ടിട്ടാണ്.
അത് ലെഗ് പീസ്.
ലെഗ് പീസ് എവിടെ? ഇതോ?
അതന്നെ.
ഒരു രംഗമൊന്നുമല്ല.
ലെഗ് പീസൊന്നുമല്ല, എന്നാലും എത്ര ലെഗ് പീസാണ് ഞാനായിട്ട്.
കിച്ചു അച്ചുട്ടിക്കോ?
ആ കോഴിക്ക് ലെഗിൽ വെച്ചോ.
ബാ, കഴിച്ച് കാണിച്ചു കൊടുത്താ, കഴിച്ച് കാണിച്ചു കൊടുത്താ ഭക്ഷണം.
കയ്യും മുറിയായ.
ലെഗ് പീസൊക്കെ പോയി.
ഇതാ കാട്ട്. വേണ്ടേ? മതിയോ? ഇതാണ്ടോ
ഇപ്പില്ലേ?
ചിക്കൻ കറിയുടെ കളറൊക്കെ കണ്ടോ? കണ്ടില്ലേ? ഞാൻ കുറച്ച് ഇതാണ്ടോ, കുറച്ച് ഗ്രേവി പോലെ ആക്കിയിട്ട്. നമ്മൾ വേറെ കറിയില്ല, കുറച്ച് മുളക് വറുത്ത പുളി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഏട്ടനും പുട്ട് കഴിച്ചോട്ടോ ഏട്ടാ. ഞാൻ ചോറ് ഉണ്ണണത്. കഴിച്ചു നോക്ക് അച്ചു.
കഴിച്ചാ.
എന്താ കാണിക്കുന്നത്?
കഴിച്ചു.
ചൂടുള്ള എടുത്തിട്ട്.
അപ്പോൾ അവരൊക്കെ കൊലയിൽ പോയിരുന്നു. എനിക്ക് പുട്ട് കഴിക്കുമ്പോഴേ ഇതേപോലെ ചൂടാറിയിട്ട് കഴിക്കാനാ ഇഷ്ടം കേട്ടോ. പക്ഷെ എന്നിട്ട് അതിലിങ്ങനെ നല്ല തേങ്ങ ചിരകിയതൊക്കെ വേണേ. എന്നിട്ടിങ്ങനെ കൂട്ടി കൂട്ടിയിട്ടില്ലേ, കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. എല്ലാവരും വരട്ടെ, എന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം വൈകുന്നേരത്ത്. അപ്പോൾ നാളെ നല്ല വിശേഷം.
നാളെ നല്ലൊരു വീഡിയോ നാളെ കാണാം.
നാളെ കാണാം.